സെറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചുറ്റിലുള്ള ആ സൈഡ് ബാരിക്കേഡ് അതൊക്കെ നമുക്ക് ചോദിക്കാം. സബാഹക്ക കൊണ്ടുപോയില്ല, ഇതിൻ്റെ ചെയർമാൻ തന്നെ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ വിശദീകരിക്കും.
ഈ ടൂർണമെൻറ്റ് നാളെ 14-ാം തീയതി ബുധനാഴ്ച തുടങ്ങുകയാണ്. അതായത് 9 മണിക്കാണ് നമ്മൾ കളി തീരുമാനിച്ചത്. ആദ്യം 8:30 ആയിരുന്നു വിചാരിച്ചത്, അത് 9 മണി ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടനുബന്ധിച്ച് പറഞ്ഞാൽ ഇതൊരു ക്ലബ്ബ്.
ഇതാണ് കവാടല്ലേ, എന്താ പറഞ്ഞല്ലേ. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് വേങ്ങര സബാ സ്ക്വയറിലാട്ടോ. നാളെ മുതൽ ഇവിടെ ഫുട്ബോൾ കളി ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളിതിൻ്റെ അകത്ത് കയറിയിട്ട് ഗാലറിയിലെ സൗകര്യം, ഗ്രൗണ്ടൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാൻ പോകട്ടോ. അതുപോലെ ഇവിടെ കമ്മിറ്റി ഭാരവാഹികളോടൊക്കെ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് നമുക്ക് കംപ്ലീറ്റ് നാളത്തെ മത്സരം മുന്നോടിയായിട്ട് എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് സബാ സ്ക്വയർ റെഡിയാക്കിയിട്ടുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ ഗാലറിൻ്റെ ഗ്രൗണ്ടിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് കവാടല്ലേ, എന്താ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് കമ്മിറ്റി റെഡിയാക്കിയിട്ടുള്ളത്. നമുക്കറിയാം തിരൂരങ്ങാടിയിലൊക്കെ ഏറ്റവും കൂടുതൽ പങ്കെടുത്തൊരു സ്ഥലമാണ് തിരൂരങ്ങാടി. അതിനെപ്പറ്റി ഇവിടുന്ന് 6 കിലോമീറ്ററിൻ്റെ ഒരു വ്യത്യാസം കേട്ടോ. പ്രത്യേകിച്ച് ഫുട്ബോൾ ആളുകളൊക്കെ കൂടുതൽ പങ്കെടുക്കുന്ന ഏരിയയാണ് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇവിടെ എത്രത്തോളമാണ് ഗാലറിക്കുള്ള ആ സീറ്റുകളൊക്കെ സെറ്റാക്കിയെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാൻ നമ്മൾ അകത്തേക്ക് പോയേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഗ്രൗണ്ടിൻ്റെ അകത്ത് എത്തിയിട്ടോ. ഗ്രൗണ്ടിൻ്റെ ഇവിടെയുള്ള നല്ല വിശാല നല്ല ഫിനിഷിങ് ഗ്രൗണ്ടൊക്കെ വളരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഗാലറിയൊക്കെ വളരെ ക്ലിയർ ആട്ടോ. അത്യാവശ്യം ആളുകൾക്ക് ഏകദേശം ഒരു 10-12 സ്റ്റെപ്പുള്ള വലിയ ഗാലറികളാണ് ഇവിടെ കമ്മിറ്റി റെഡിയാക്കിയിട്ടുള്ളത്. നമുക്ക് ഗാലറി ഒന്ന് മൊത്തം കംപ്ലീറ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. നമ്മളെ നാളെ മുതൽ ഇവിടെ ആരവങ്ങൾ മുഴങ്ങാനുള്ളതാണ്. പ്രഗത്ഭ 22 ടീമോളം പങ്കെടുക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞാലും ഏതൊക്കെ ടീമുകളാണ് മത്സരിക്കുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്ക് പറയാം. അപ്പോൾ ഗാലറി, അതിന് മുമ്പ് ഗാലറിയൊക്കെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ കമ്മിറ്റിയുടെ സബാഹക്ക അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങളൊക്കെ വിശദീകരിക്കാം. അദ്ദേഹം ഈ എന്തൊക്കെയാണ് നാളത്തെ പരിപാടിക്ക്, നാളത്തെ കളിയുടെ മുന്നോടിയായിട്ട് റെഡിയാക്കിയിട്ടുള്ളത്, എന്താണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഇനാഗ്രേഷൻ പരിപാടികളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. വേങ്ങര നാളെ കളി ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയുള്ള ഇനാഗ്രേഷൻ നാളെ നടക്കും. എന്തൊക്കെ സെറ്റപ്പാണ് കമ്മിറ്റി ഇവിടെ ചെയ്തിട്ടുള്ളത് ഒക്കെ നമുക്ക് ചോദിക്കാം. സബാഹക്ക കൊണ്ടുപോയില്ല, ഇതിൻ്റെ ചെയർമാൻ തന്നെ നമ്മളോടൊപ്പമുണ്ട്. അപ്പോൾ അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ വിശദീകരിക്കും.
ഈ ടൂർണമെൻറ്റ് നാളെ 14-ാം തീയതി ബുധനാഴ്ച തുടങ്ങുകയാണ്. അതായത് 9 മണിക്കാണ് നമ്മൾ കളി തീരുമാനിച്ചത്. ആദ്യം 8:30 ആയിരുന്നു വിചാരിച്ചത്, അത് 9 മണി ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടനുബന്ധിച്ച് പറഞ്ഞാൽ ഇതൊരു ക്ലബ്ബുകളുടെ കൂട്ടായ്മയാണ്. ഈ പ്രാവശ്യം ഉണ്ടാകുന്ന sbahsqeyer ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ കളി വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. സാധാരണ എല്ലായിടത്തും ഓരോ കമ്മിറ്റി ഉണ്ടാക്കും, അവിടെ ചാരിറ്റി പ്രവർത്തനം.
ഉണ്ടാവും
ഞങ്ങൾ ശരിക്കും ഫുട്ബോളിന് എന്ത് ചെയ്യാൻ പറ്റും ഇതുകൊണ്ടുള്ള വരുമാനം കൊണ്ട്. കാരണം നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ ഈ ഫുട്ബോൾ അക്കാദമി സൗജന്യമായിട്ട് ഇവിടെ കുട്ടികൾക്ക് നമ്മൾ പരിശീലനം കൊടുക്കുക എന്നുള്ളത്.
പരിശീലനം.
അങ്ങനെ ഫുട്ബോൾ നമ്മളെ സ്പോർട്സ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ അങ്ങനെ സൗകര്യം ഇല്ല സത്യത്തിൽ. അപ്പോൾ അതിനും കൂടി
അതൊക്കെ ഉദ്ദേശമൊക്കെയാണ് നമ്മൾ ഫുട്ബോൾ സെറ്റാക്കിയിട്ടുള്ളത്.
സെറ്റാക്കിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ malappuram ജില്ലയെ സംബന്ധിച്ച്, കാരണം ഞാൻ ലൈവ് ജില്ലക്ക് പുറത്ത് ഭാഗങ്ങളിലൊക്കെ പോകാറുണ്ട്. മാത്രമല്ല തിരുവങ്ങാടിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത ഫുട്ബോൾ മത്സരം നടന്നത്. നമ്മൾ ഇവിടുന്ന് ഒരു 6 കിലോമീറ്ററോളം തിരുവങ്ങാടിക്ക്. അപ്പോൾ ഇവിടെ പക്ഷേ അതേ ഒരു ആളുകൾ ഇവിടെ വരാനുണ്ട്.
അതിൽ കൂടുതൽ വരും.
ഗാലറിയൊക്കെ എങ്ങനെയാണ് സെറ്റ്? എത്ര ആളുകൾ ഇരിക്കാനുള്ള സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്?
തിരുവങ്ങാടിയിൽ നമ്മളെ ഞാനും കൂടി ആ കമ്മിറ്റിയിലുള്ള ആളാണ്.
ആ
12 സ്റ്റെപ്പായിരുന്നു തിരുവങ്ങാടിയിലുള്ളതിനെ ഗാലറി.
ആ
ഇത് 15 സ്റ്റെപ്പാണ്.
ആ
പിന്നെ തിരുവങ്ങാടിനെക്കാട്ടി കുറച്ചും കൂടി നമുക്ക് സൗകര്യമുള്ള സ്ഥലമാണ്, കുറച്ചുകൂടി വീതി കൂടി വിശാലത കൂടിയ സ്ഥലമായതുകൊണ്ട് തിരുവങ്ങാടിക്കാട്ടി കൂടുതൽ ആൾക്കാർ കയറാൻ കഴിയും.
കണ്ടു ഉണ്ട്.
പിന്നെ തിരുവങ്ങാടികൾക്ക് ഞങ്ങളെ കമ്മിറ്റിക്ക്, ഞാനടക്കമുള്ള കമ്മിറ്റി അതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്ക് അവിടെ പാർക്കിംഗ് സൗകര്യം കുറച്ച് കുറവായിരുന്നു. എങ്കിലും അവിടെ നാട്ടുകാരൊക്കെ ഭയങ്കര സഹകരണമായത്. പ്രത്യേകിച്ചും ഈ തിരുവങ്ങാടിക്കുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർ ഭയങ്കരമായിട്ട് സഹകരിച്ചു ഫുട്ബോളിനോട്.
പല ഭാഗങ്ങളിലൊക്കെ തിരിച്ചിട്ട്
കാരണം ആ നാട്ടുകാരെ കളി വെച്ചു. അതേ ഇവിടെ നമ്മൾ അത് അവിടുന്ന് അതിൽ നിന്ന് മാറി നാട്ടുകാർ തന്നെയാണ്, പക്ഷെ അത് ക്ലബ്ബുകളോട് കൂട്ടായ്മ കുറച്ച്
കൂട്ടിയാൽ അപ്പോൾ കുറച്ചും കൂടി സെറ്റാവും. അപ്പോൾ നാളെ ഇനാഗ്രേഷൻ ആണല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നോടായിട്ട് എന്തൊക്കെ ഒരുക്കങ്ങൾ, എന്തെങ്കിലും പ്രത്യേകിച്ച് വല്ല പരിപാടികളും മുന്നോട്ടായിട്ടുണ്ടോ?
അത് പരിപാടികൾ എന്ന് പറഞ്ഞാൽ അതും ഈ കുട്ടികൾ തന്നെ തീരുമാനിച്ചതാണ്, ഈ ക്ലബ്ബുകൾ തന്നെ തീരുമാനിച്ചു പറഞ്ഞാൽ ഏകദേശം ഈ 73 ക്ലബ്ബുകളാണ് ഇതിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളത്.
അതാണ്.
അവരെ എല്ലാ കുട്ടികൾക്കും, അതിലുള്ള എല്ലാ കുട്ടികൾക്കും എന്ന് പറഞ്ഞാൽ ഓരോ ക്ലബ്ബ് ചിലർ 10 പേരായിരിക്കും, ചിലർ 15 പേരായിരിക്കും, 20 പേരുണ്ടാവും. അങ്ങനെ എല്ലാ കുട്ടികൾക്കും നമ്മൾ ജേഴ്സി, നല്ലൊരു ജേഴ്സി നമ്മൾ കൊടുത്തിട്ട്, ഫുട്ബോൾ ജേഴ്സി sbahsqeyer എന്നുള്ളൊരു ജേഴ്സി നമ്മൾ കൊടുത്തിട്ട് ആ കുട്ടികളെ കൊണ്ട് ഏകദേശം നമ്മളൊരു
ആ ജേഴ്സി കൊടുക്കുന്നു. കുറ്റാളൂരിൽ നിന്ന് കണ്ടു, അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു
കുറ്റാളൂരിൽ നിന്ന് വേങ്ങരയിലേക്ക് ഒരു വിളംബര ജാഥ.
ജാഥ ഉണ്ട്. ആ
കാരണം ഇങ്ങനെ ഒരു പരിപാടി വരുന്നുണ്ടെന്നുള്ള വേങ്ങര ടൗൺ നാട്ടുകാർ അറിയാത്തവരില്ല.
അതെ ആഘോഷ.
പക്ഷെ ഇതൊരു ആഘോഷമാക്കുകയാണല്ലോ വേങ്ങരയുടെ ഒരു കളി ഉത്സവം, ഫുട്ബോൾ മഹോത്സവം നടത്തുമ്പോൾ നാട്ടുകാരെന്തായാലും അറിയണം.
ആ അതാ
അപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ ഒരു ഇതായിരിക്കും രസമാണ്.
അതെ. അമ്മ കുറ്റാളൂരിൽ നിന്ന് വേങ്ങര പോയിട്ട് തിരിച്ച് ഈ ഗ്രൗണ്ടിലെത്തുന്ന അവസാനിപ്പിക്കുന്ന രീതിയിലാണ്.
ഇല്ല, തിരിച്ചു വരില്ല, അത് അവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുക. കാരണം 5 മണിക്കൂർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 6 മണിക്ക് അത് അവസാനിപ്പിക്കും. കാരണം അല്ലെങ്കിൽ തന്നെ road ബ്ലോക്ക് ആവുമെന്ന് പേടിച്ചിട്ടാണ് നമ്മൾ നടത്തുന്നത്.
ബ്ലോക്ക്. ആ ആ
ഏകദേശം 40ഓളം ടീമംഗങ്ങൾ കൂടിയ ബാൻഡ് സെറ്റാണ് അതിലുണ്ടാകുക. കാരണം അതൊരു ഒരു ഒരു വ്യത്യസ്ത ശൈലിയിൽ വേങ്ങരക്ക് കൊണ്ട് അത്ര ആൾക്കാരുള്ള ഒരു ബാൻഡ് സെറ്റ് ശരിക്കും വേങ്ങരയിൽ നടത്തിയില്ല. അപ്പോൾ ഈ കുട്ടികളെ തന്നെ പറഞ്ഞു നമുക്കത് മതി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും.
ഇത് കളി ടൈമൊക്കെ തന്നെ സെറ്റ്. പലയിടത്തും നമ്മൾ തിരൂർ ആലത്തൂർ ചെന്നാൽ 9:30 മണിക്കാണ് കളി തുടങ്ങുന്നത്.
അല്ല, ഇവിടെ നമ്മൾ 8:30 തുടങ്ങാനാണ് വിചാരിച്ചു. പക്ഷേ തിരുവങ്ങാടിയിൽ ഈ 9 ആയതുകൊണ്ട്, ഈ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ 9 മണിക്കായതുകൊണ്ട് ഈ കാര്യമായിട്ട് നമുക്ക് ജോലിക്ക് പോകുന്നവരും ഈ ഷോപ്പിൽ ജോലി ചെയ്യുന്നവരാണ് അധികം ഈ കളിക്ക് വരാൻ, ഓട്ടോറിക്ഷ ഓട്ടുന്നവരും അങ്ങനെ സാധാരണക്കാരാണല്ലോ ഫുട്ബോൾ കാണുന്നത്, പ്രത്യേകിച്ചും malappuram ജില്ലയിൽ.
ആ
അപ്പോൾ അവർക്കൊക്കെ സൗകര്യമുള്ള സമയം 9 ആയിരിക്കും. 9 to 10:15 10:30 മുതൽ കളി തീർന്ന് എല്ലാവർക്കും.
അതെ.
കാരണം ഇതെന്താ സാധാരണ ചെയ്യുന്ന എല്ലാവരും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടാണ് വരുന്നത്.
ആ, അപ്പോൾ 9:30 മണിക്ക് അല്ല 9 മണിക്ക് കളി സ്റ്റാർട്ട് ചെയ്യും, 10:15 തീരുന്ന രീതിയിലായിരിക്കും.
അതാണ്. 10 ഒരു മണിക്കൂറല്ലേ കളി, അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 10:10 10:15 കളി തീരും.
അതെ ആ അതെ. അപ്പോൾ നല്ല എത്ര ടീം ഇതിൽ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഇവിടെ?
22 ടീം, 22 ടീം.
22 ടീമല്ലേ. അപ്പോൾ നാളെ നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
നാളെ കാണാം, നാളെ കാണാം, നാളെ കാണാം.
ഏതായാലും ഞങ്ങളെ ഇൻ്റർവ്യൂ തന്നതിന് വളരെയധികം.
Okay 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 okay, thank you.
അപ്പോൾ നമ്മുടെ സഭ, അതായത് ഈ ഫുട്ബോൾ സഭാ സ്ക്വയറിൻ്റെ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സഭാ കുണ്ടുവിക്കൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കഴിഞ്ഞു. അത് മാത്രമല്ല നമ്മുടെ ഈ ഗ്രൗണ്ടിൻ്റെ കംപ്ലീറ്റ് പണികൾ ഇനി കുറച്ച് ശരിയാക്കാൻ കേട്ടോ. അതിൽ പോസ്റ്റ് സെറ്റ് ചെയ്യാണ്ട്, രണ്ട് ഭാഗത്തും പോസ്റ്റ് സെറ്റ് ചെയ്യാണ്ട്, അതുപോലെ തന്നെ ചുറ്റിലുള്ള ആ സൈഡ് ബാരിക്കേഡ് അതൊക്കെ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഗാലറിയിൽ നിന്ന് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് നമ്മളെ ക്യാമറമാൻ ഇപ്പോൾ ഗാലറിയിലാണ് നിൽക്കുന്നത്. ഗാലറിയിൽ നിന്ന് നമ്മളെ ക്യാമറമാൻ കംപ്ലീറ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം 10-15 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. തിരൂരങ്ങാടിയേക്കാൾ നമ്മുടെ പറഞ്ഞല്ലോ, തിരൂരങ്ങാടിയേക്കാൾ 3 സ്റ്റെപ്പ് കൂടുതലായിട്ടാണ് ഇവിടെ ഗാലറി സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തിരൂരങ്ങാടിയേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഇവിടെ വന്ന് ഇവിടെ ഈ ഫുട്ബോൾ കളി കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു സൗകര്യം മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് ഒരേ ഹൈറ്റിലാണ് വന്നുള്ളത്. നമ്മൾ തിരൂരങ്ങാടി മറ്റു മേഖലയിലൊക്കെ ഫുട്ബോൾ കളി കാണുമ്പോൾ പല വ്യത്യസ്തമായിട്ടുള്ള ഗാലറികളാണ് കാണാനുള്ളത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ചുറ്റിലും വെച്ചിട്ടുള്ള ഒരേ റൗണ്ടിൽ ഒരേ ഹൈറ്റുള്ളതാണ്. 15ഓളം സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ Vengaraസബാഹ്സ്ക്വയർ. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കാണിക്കാൻ തരും. നാളെ മത്സരം തുടങ്ങുക, കളികൾ ആരംഭിക്കുക, ഫുട്ബോൾ കളി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നിങ്ങളതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അടിഭാഗത്ത് നിന്നൊന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് ഒന്നുകൂടി റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. നല്ല വെയിലാണോടാ.
അപ്പോൾ ഗ്രൗണ്ടും അതുപോലെ തന്നെ ഗാലറിയും നിങ്ങൾ വരുന്ന കവാടങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടോ, ഈ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നാളെ മുതൽ നമ്മൾ ഈ ഗാലറിയിലുണ്ടാവും നിങ്ങൾക്ക് ലൈവായിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.